Thank you.
Butcher on the Dubai. <laughs>
Thank you.
عفوا حبيبي، يلا حبيبي، يلا السلام عليكم.
ശുക്രൻ Alex.
عفوا.
Good morning. ഇങ്ങനെ രാവിലെ ആയിട്ടോ. ഓ, നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ്. ബാക്കിയുള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ പറക്കട്ടെ. നമ്മൾ കിടന്ന എയർപോർട്ടിൻ്റെ അവിടെയാണ് കേട്ടോ. അയ്യോ വയ്യ, വിശക്കുന്നു നല്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ഉ- ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതാണ്, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അങ്ങനെ ടെൻറ്റിൻ്റെ വെളിയിറങ്ങി ഇപ്പം നമ്മൾ നിൽക്കുന്നൊരു ഭാഗം കാണിച്ചു തരാം. ഇതൊരു പാർട്ടി ഹാളാണ് കേട്ടോ. അതായത് ഇവരുടെയൊക്കെ കല്യാണങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നടത്തുന്ന ഒരു ഓഡിറ്റോറിയം പോലത്തെ ഒരു ഓഡിറ്റോറിയം എന്നല്ലേ നാട്ടിൽ പറയുന്നത്, ഇതൊരു ഹാളെന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ആ സംഭവമാണിത്. പിന്നെ അതും ഇതുപോലെ തന്നെ ഒരു സ്കൂൾ ഹാളാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെയുള്ള സംഭവമാണ്. പിന്നെ ആ, അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വീടുകൾ, അറബികളുടെ വീടുകളാണ് കേട്ടോ. ഒരെണ്ണം പണിയുന്നതേ ഉള്ളൂ. ഇത് സ്കൂളാണ്. ഇത് ഉം, ഇവിടുത്തെ സ്പോർട്സ് ഹാൾ, അതായത് ഇത് കുട്ടികൾ കളിക്കുന്ന ഉള്ളൊരു ഇൻഡോറാണ്. ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ബുറാക്ക് ഇവിടെ ഉണ്ട്. ടെൻറ്റെല്ലാം പറക്കി ഒതുക്കി. ഇനി ടെൻറ്റിലെ കുറച്ച് സാധനങ്ങളുണ്ട്, അതെല്ലാം എടുത്ത് മാറ്റണം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന എൻ്റെ ആ കൈ ഉണ്ടല്ലേ, അതിനപ്പുറം എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്, ഫ്ലൈറ്റ് പൊങ്ങുന്നതും താങ്ങുന്നതൊക്കെ സൗണ്ട് കാരണം ഉറങ്ങാൻ പറ്റിയില്ലാന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അവർക്ക് പോകാനുള്ള സ്കൂൾ ബസ്സുകളാണ് പിള്ളേർ. ഓക്കെ, രാവിലത്തെ കാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടെ ഡെലിവറി ബോയ്സ് ആണ് കേട്ടോ കൂടുതലും. ഡെലിവറി ബോയ്സ് സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് രാത്രിയിലും അവരൊക്കെ ഡ്യൂട്ടിയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാണ്. ഓക്കെ, ഓക്കെ, അപ്പം ഷോർട്സ് ഇട്ടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര ചൂടായി കേട്ടോ രാവിലെ. ഞാൻ കിടന്ന ടെൻറ്റിലോട്ട് ഡയറക്റ്റ് സൂര്യൻ അടിക്കുന്നത്. കണ്ണ് ഉറക്കുമ്പോഴൊക്കെ കണ്ടില്ലേ ഈ സൂര്യൻ ഇങ്ങനെ അടിക്കുന്നത്. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, നല്ല ചൂടുണ്ട്. ബുറാക്ക് ഇവിടെ ഉണ്ട്, സെറ്റാക്കട്ടെ. ഓക്കെ, അപ്പം കുറച്ച് നേരം ഇട്ടിട്ട് ഇവിടുന്ന് പോകണം, പള്ളിയിൽ പോകണം, അതാണ് പരിപാടി. ഓക്കെ, അതുപോലെ തന്നെ ഇവിടുന്ന് പോകുന്ന ബസ്സുകളാണ് എഫ് എയ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ആർ ടി ഐ ബസ്സുകളാണ്. രാവിലെ സർവീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, സംഭവം ഇവിടെ ഒന്നും ഒരു മനുഷ്യനും ടെൻ്റടിച്ച് കാണത്തില്ല കേട്ടോ. ഒരു കുഞ്ഞും യു എയിലെ എമറാത്തികൾ പോലും ടെൻ്റടിച്ച് കാണത്തില്ല ഇവിടെ. കാര്യം ചില ഏരിയകളിലുണ്ട് കേട്ടോ, അവിടെ ഒന്നും ടെൻ്റടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ തൊട്ടപ്പുറം ആയതുകൊണ്ട് ഒട്ടും പാടില്ലാത്തതാണ്. പക്ഷേ നമ്മുടെ അവസ്ഥ അറിയാം, നമ്മൾ ഒന്ന് ഉറങ്ങണം കുഴഞ്ഞാ വരുന്നത് എവിടെയെങ്കിലുമൊക്കെ ഇത്ര റൈഡ് ചെയ്തിട്ട്. നമ്മളൊന്നും ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല, നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതാണ് എമറാത്ത്, അടിപൊളിയാണ്.
ഓക്കെ, ഇന്നലെ പോലീസിനെ കൊണ്ട് വട്ടം വെച്ചെന്ന് പറഞ്ഞില്ലേ, പോലീസിനെ എടുത്ത് ഇപ്പോൾ എടുത്തിട്ട് വെച്ചിട്ട് ഒരു പാസ് അടിച്ച് കാണിച്ച് ഞാൻ കൈ കാണിച്ചപ്പോൾ വെച്ചിട്ട് പോയി. അതാണ് കേട്ടോ, അതാണ് അതാണടാ പോലീസ്, അതാവണമടാ പോലീസ്. ഓക്കെ, അങ്ങനെ രാവിലത്തെ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ രാത്രിയാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഇതുവരെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. നല്ല വിശപ്പുണ്ട്, ആകെ പെട്ട് നിൽക്കുകയാണ്. എന്തേലും പള്ളി പോയിട്ടാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിപ്പോഴേ ഇപ്പോഴേ ഞാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചു. കാര്യം പള്ളി പോകണം. സമയം എത്രയാണെന്നറിയോ? പതിനൊന്ന് മണിയായിട്ടേ ഉള്ളൂ. ഇനിയുണ്ട് ഒന്നര മണിക്കൂർ കേട്ടോ. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ വാലൈക്കും സലാം.
السلام عليكم.
ആ good good
How are you? Where are you from?
from India.
ما شاء الله.
<laughs>
كيف الحال؟
Good good.
تمام؟ الحمد لله. You come for India for motor?
No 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 I going to Saudi Arabia, Mecca, Medina.
Saudi Arabia? Come India and go Saudi Arabia?
No, here to what?
Bring this.
<laughs> Okay, thank you
Okay? يلا حبيبي، ان شاء الله حبيبي. يلا بشر بشر on the Dubai.
thank you
<laughs>
<laughs> thank you.
عفوا حبيبي، يلا حبيبي، يلا السلام عليكم.
ശുക്ര Alex.
عفوا.
അയ്യോ, എനിക്ക് ഫുഡ് കണ്ടു തന്നിട്ട് പോവാണ് കേട്ടോ പാവം. കണ്ടില്ലേ? അയ്, എന്തായാലും മനുഷ്യൻ നോക്കിയേ, ഞാൻ ഫുഡിൻ്റെ കാര്യം പറഞ്ഞല്ലേ ഉള്ളൂ. അല്ലോ, ഞാൻ രാവിലെ ഞാൻ നിങ്ങളുടെ ഞാൻ ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഞാൻ രാവിലെ ടെൻറ്റിലിരുന്ന് പറയുന്നത് ഏ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞത് എന്തോന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് നല്ല ചൂട് റൈസ് കൊണ്ടുവന്നു കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സന്തോഷം സന്തോഷം സന്തോഷം. ഭയങ്കര ഹാപ്പി ആയിട്ടോ, ഭയങ്കര ഹാപ്പി. ഓ, വിശക്കട്ടെ, കഴിക്കട്ടെ ആദ്യം, അതേ ഉള്ള പരിപാടി കേട്ടോ. ഭയങ്കരമായിട്ട് വിശന്ന കേട്ടോ. അൽഹംദുലില്ലാ, എന്തായാലും കൊണ്ട് തന്നത് പടച്ച നന്ദി. അയ്യോ, അതാ പറയുന്നത് കേട്ടോ, എൻ്റെ പടച്ചവൻ എന്നെ കൈവിടില്ല. എപ്പോഴും ഞാനത് എപ്പോഴും പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഒരു ബോറിങ് ആവാം ഈ സംഭവം കണ്ടു. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇത് നിങ്ങളുടെ നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, ഇവിടെ വയ്ക്കുന്നു. ഇതാണ് നമ്മുടെ ഫുഡ്. മട്ടനാണ് കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കുവാണ് കേട്ടോ. പാവം പുള്ളിക്ക് ദീർഘായുസ് കൊടുക്കട്ടെ പടച്ചവൻ. അല്ലാ, അങ്ങനെ ഒരു മലയാളിക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. അത് ഭയങ്കര ഹാപ്പിയാണ്. അല്ലാ, നീ വലിയവൻ തന്നെ. അല്ലേ?
ടെൻറ്റ് അങ്ങനെ ഫിനിഷ് ആക്കി കേട്ടോ, കഴിച്ചു കഴിഞ്ഞു. ഓക്കെ, എന്തായാലും ആ പടച്ചോൻ പുള്ളിക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, ഏ പുള്ളിക്ക് ദീർഘായുസ്, ആഫ്യത്തോടു കൂടി ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. കാര്യം എനിക്ക് ആരാഹാരം തരുന്നു, ആര് വെള്ളം തരുന്നു, ഒരു ഒരു രൂപയുടെ എന്തൊരു സാധനമോ എന്താന്നില്ല, എന്തോ ആയിക്കോട്ടെ, ഒരു വഴി പറഞ്ഞു തരുന്ന ആളായി എന്നെ ആയിക്കോട്ടെ, ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. കാര്യം ഞാൻ അല്ലാതെ എന്താ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തുള്ളൊരു യാത്ര ചെയ്യാനൊന്നുമല്ല. ഏതാ അതായത് എനിക്ക് ആ ഒരു വഴി പറഞ്ഞാൽ ആ എനിക്ക് വഴി പറഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന ഒരാളാണത്. അതുകൊണ്ട് ഇപ്പോൾ സോറി, thank you sorry ആ പടച്ചവനോട് പറയേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല. എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ദുആ എന്ന് വെച്ചാൽ പ്രാർത്ഥന കേട്ടോ, നമ്മുടെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ നമ്മൾ പ്രാർത്ഥിക്കും. ഓക്കെ, നമ്മുടെ ഒരു പാകിസ്ഥാനി വഴിയാണ് കേട്ടോ.
कैसा है भाईजान?
ठीक है, ആ ബൈ ആണ് കേട്ടോ.
ठीक हो? सही है।
ബൈ പറഞ്ഞ നീ എവിടുന്നാണ് വരുന്നത് ഞാൻ പറഞ്ഞു.
आपको देखा मैं यूट्यूबर होएगा, झंडा लगा हुआ है अपना फ्लैग इंडिया का।
ആ
मैं देखा, मैं बोला ये ट्रेवल करता है।
ആ
अच्छा, कहाँ गए रहते?
मैं अभी शारजा जाने के लिए जुमा इधर।
चलो सही। आपको पानी पिला सकते हैं मेरा गाड़ी में पड़े।
नहीं नहीं, मैं अभी भैया ओके। हाँ,
चलो सही है। कहाँ इधर इंडिया का?
मैं इधर से सऊदी जाने के लिए, यू ए ई पूरा घूमने के लिए।
अच्छा, ये पूरा बाइक पे घूमेगा, यूट्यूबर भी है, यूट्यूब पे पूरा।
हाँ, यूट्यूबर। हाँ ओके, आपका नाम क्या है?
चलो सही है। क्या राशिद अली जी, आपका?
राशिद अली तौफीक।
तौफीक।
हाँ ओके, अस्सलाम।
चलो सही है। इधर तो मैं गुजर रहा था, मैं बोला चलो भाई से ऐसा देखा।
ആ ഓക്കെ, ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട് കേട്ടോ, പാകിസ്ഥാനിയാണ്. സ്നേഹമാണ് കേട്ടോ എല്ലാവർക്കും. ഓക്കെ, ആ Travelwiththoufy ആപ്കാ പാസ് ഫോൺ ഹൈ? ഏ ഫോട്ടോ ഇല്ലല്ലോ. ഇതിട്ടേക്കുന്നുണ്ട് ഒരു ഉപകാരം ഇപ്പോഴാണ് കേട്ടോ വന്നേ. ഏ ഏ നാം സെർച്ച് കരേഗാ തോ ആയേഗാ.
देखेंगे आप किधर किधर ट्रेवल करते हो।
സബ്സ്ക്രൈബ് കരോ, ബെല്ലൈക്കൺ അമർത്ത് ഹോ, എൻജോയ് കരോ ഹേ. ഓക്കെ ഹേ, ഓക്കെ ഹേ. അങ്ങനെ ഈ പള്ളിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. ആ പള്ളി നമസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇനി നേരെ ഷാർജയിലോട്ട് പോവാണ്. പിന്നെ അതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, ചെറിയൊരു കറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പം നല്ല നല്ല അനുഭവങ്ങൾ കിട്ടി. ഇനിയിപ്പം ഇവിടെ നേരെ ഷാർജയിലോട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി കേട്ടോ, എൻ്റെ കിളവനായി. ഓക്കെ, അപ്പോൾ എന്തായാലും ബുറാക്ക് ഇവിടെ ഉണ്ട്. ഇനി നേരെ ഷാർജയിലോട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.